കോവയ്ക്ക നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്. എന്നാൽ നമുക്കവരെ കോവയ്ക്ക കഴിപ്പിച്ചാലോ? നല്ല അടിപൊളി ടേസ്റ്റ് നമുക്കൊരു കോവയ്ക്ക ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി കോവയ്ക്ക 200 ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് വീതി കുറച്ച് അരിഞ്ഞെടുക്കുക. ഇതിലോട്ടൊരു വലിയ സവാള ഈ രീതിയിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഇതിലോട്ട് മുക്കാൽ ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ ഒരുപാട് ഇത് ഇഷ്ടപ്പെടും. ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് ഉപ്പ് പറ്റിക്കൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഫ്രൈ ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലതായിട്ട് ഇതിനെ ഇളക്കി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ആദ്യം ഒന്ന് ഫ്രൈ ആയി വരണം. കോവയ്ക്ക ഇവിടെ നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കോവയ്ക്കൊക്കെ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ സൈഡിലോട്ടൊന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് നടുക്കോട്ട് ഞാൻ 2 മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട എത്രയും വേണം അത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ. മൂന്നോ നാലോ മുട്ട ഇട്ട് കൊടുത്താൽ കോവയ്ക്കയുടെ ഒട്ടും ടേസ്റ്റ് അറിയാതെ മുട്ടയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം അങ്ങ് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ മുട്ടയൊന്ന് ഉറച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. നല്ലതായിട്ട് ഇതൊന്ന് ഉറച്ച് വരുമ്പോൾ കോവയ്ക്കായിട്ട് നല്ലതായിട്ട് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യുക. അങ്ങനെ മുട്ടയും കോവയ്ക്കയൊക്കെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. മുട്ട ഇഷ്ടമുള്ള കുട്ടികൾക്കാണെങ്കിൽ കോവയ്ക്ക ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെ അവരറിയാതെ തന്നെ കോവയ്ക്ക നമുക്കവരെ കഴിപ്പിക്കാൻ പറ്റും. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.